ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെത്തിയ നരിവേട്ട. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന നരിവേട്ട എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, സുരാജ് വെഞ്ഞാറമൂട്, പ്രിയംവദ കൃഷ്ണൻ, ചേരൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനങ്ങളെല്ലാം തന്നെ മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രത്തിന് ആദ്യ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിലും 2 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2 ദിവസം കൊണ്ട് 5 കോടി പിന്നിട്ട ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ തന്നെ ഞായറാഴ്ച ദിവസം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 8 കോടി പിന്നിട്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വർഗീസ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് ടൊവിനോ തോമസിന്റെ അഴിഞ്ഞാട്ടം നിലയുന്നു നരിവേട്ട എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്നേ. എന്തൊക്കെയാണ് മഴക്കാലത്തും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ ഒരു ജനപ്രളയം തന്നെ തീർക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.